ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു snacks ഉണ്ടാക്കാം. ചോറ് ചേർത്തിട്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് snacks ആണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മട്ടരിയുടെ ചോറാണ്. ഏത് ചോറും എടുക്കാം. ചോറൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ ആദ്യം ഒരു കപ്പ് ചോറ് ചേർത്ത് അരച്ചെടുത്തിട്ട് വീണ്ടും ഒരു കപ്പ് ചേർത്തിട്ട് അരച്ചതാണ്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്യാനുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നല്ല പുളിയുള്ള മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ചേർക്കണം. പുളി കുറവാണെങ്കിൽ ഒരു സ്പൂണ് കൂടുതൽ എടുക്കാം. പിന്നെ നമ്മൾ ചോറ് അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ തൈര് ഇങ്ങനെ സെപ്പറേറ്റ് ചേർക്കാതെ ആ അരക്കുന്നതിൽ ചേർത്താൽ മതി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് സവാള അരിഞ്ഞത് ചേർക്കാം. ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി നുറുക്കിയത് ചേർക്കാം. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ ഒരു ടീസ്പൂണ് പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. കുറച്ച് കറിവേപ്പില നുറുക്കിയതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണൊക്കെ തന്നെ എടുത്താൽ മതി. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ഇതേ അളവിൽ തന്നെ മല്ലിയില നുറുക്കിയതും കൂടി ചേർക്കാം കേട്ടോ. ഇനി ഒരു രണ്ട് നുള്ളു കായം പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിനായിട്ട് കാൽ ടീസ്പൂണ് ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിന് ചെറിയ ജീരകം എടുത്താലും പെരുംജീരകം എടുത്താലും കുഴപ്പമില്ല, രണ്ട് ടേസ്റ്റും ചേരും. ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്തത്. രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ചേർക്കണം. അധികം കൂടുതലാവണ്ട, ഇത്ര മതി. ഇനി നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി വേണം. ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയാണ്. ഇനി ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണമെന്ന് നിർബന്ധമല്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാണാനും കൂടെയുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. കുറച്ചൊരു തിക്കായ രീതിയിലാണ് ഈ കൂട്ട് മിക്സ് ചെയ്തിട്ട് വേണ്ടത്. അരയ്ക്കുമ്പോൾ വെള്ളമൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ പൊടിയും കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ആവശ്യമുള്ളതുപോലെ നോക്കിയിട്ട് ചെറിയ തിക്കാവുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചെറിയൊരു പുളിയും വേണം കേട്ടോ. നല്ല തിക്കാവരുത്. ഞാൻ ഈ ഒരു രീതിയിലാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കൈയൊന്ന് നനയ്ക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറിയൊരു ബോള് പോലെ ആക്കിയെടുത്താൽ മതി. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പൊന്നും വേണ്ട. ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് കയ്യിലെടുത്തിട്ട് ഷേപ്പ് ചെയ്തിട്ട് വേഗം തന്നെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലിട്ട് ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്, കുറച്ച് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം.
നല്ലൊരു ഗോൾഡൻ കളറാവുന്ന രീതിയിൽ വരെ ഫ്രൈ ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള naalumani palaharangal. ഉച്ചയ്ക്ക് കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വൈകിട്ട് snacks ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പുറമേ ഒന്ന് മൊരിഞ്ഞ് ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഇത് വെറുതെ കഴിക്കാനായാലും ഒരു തേങ്ങാ ചട്നിയുടെ കൂടെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.